തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം കട്ടയ്ക്ക് നിന്നഭിനയിച്ച കുട്ടിത്താരം. അനുബന്ധം എന്ന ചിത്രത്തിൽ സീമയുടെ മകനായെത്തിയ കുറുമ്പൻ ചെക്കൻ. ഹരി. കൂടുതലും ദുഃഖഭാവത്തിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ആ കുട്ടിയെക്കുറിച്ചോർക്കുമ്പോൾ ഒരു കുഞ്ഞുവേദന പ്രേക്ഷകരുടെ മനസ്സിലും മിന്നിമാഞ്ഞു പോവും. ചെന്നൈ സ്വദേശി വിമലാണ് അനുബന്ധത്തിലെ ഹരിയെയും ആരുണ്ടത്തിലെ ഉണ്ണിയെയും അവതരിപ്പിച്ച് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയെടുത്ത കുട്ടി സൂപ്പർസ്റ്റാർ. ആട്ടക്കലാശം, എന്റെ കാണാക്കുയിൽ, കരിമ്പിൻ പൂവിനക്കരെ, ഉണ്ണികളേ ഒരു കഥ പറയാം തുടങ്ങിയ മലയാള സിനിമകൾക്കു പുറമെ തമിഴ്, കന്നഡ ഭാഷകളിലായി എഴുപത്തിയഞ്ചിലധികം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പുറത്തിറങ്ങിയ നക്ഷത്രക്കൂടാരത്തിനു ശേഷം അഭിനയം നിർത്തിയ താരം ഇപ്പോൾ ബാംഗ്ലൂരിൽ I T പ്രൊഫഷണലായി ജോലി ചെയ്യുകയാണ്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ധന്യയെയാണ് വിവാഹം ചെയ്തത്. ബാംഗ്ലൂരിൽ ബാങ്ക് ജീവനക്കാരിയാണ്. മകൻ വിവാഹം മകൻ വിവാഹ് വിഹാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. മനോരമ ഓൺലൈനിന്റെ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന പരിപാടിയിലൂടെ തന്റെ സിനിമാ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് മാസ്റ്റർ വിമൽ. അച്ഛനും അമ്മയും ഗുരുവായൂർ സ്വദേശികളാണെങ്കിലും ജനിച്ചതും വളർന്നതും ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ ഫാമിലിയുമായി ബാംഗ്ലൂരിൽ സെറ്റിലാണ്. പഠനവും കരിയറുമൊക്കെ ആയപ്പോൾ സിനിമയിൽ ചെറിയൊരു ബ്രേക്ക് വന്നു. പക്ഷേ അഭിനയിക്കാനുള്ള പാഷൻ ഇപ്പോഴുമുണ്ട്. അനുബന്ധത്തിലെ ആ കഥാപാത്രത്തെ ഇന്നും ആളുകൾ മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെയുള്ള നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. മനോരമ ഓൺലൈൻ ഉണ്ണികളെ ഒരു കഥ പറയാം റീയൂണിയൻ വയ്ക്കുന്നുണ്ടെന്നും എന്നെ അന്വേഷിക്കുന്നുണ്ടെന്നും ഖത്തറിൽ നിന്ന് എന്റെ കസിൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ആരെ വിളിക്കണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കമൽ സാറിനെ മാത്രമേ എനിക്കറിയുമായിരുന്നുള്ളൂ. ഒടുവിൽ അദ്ദേഹത്തിന്റെ നമ്പർ തപ്പിയെടുത്ത് കോൺടാക്ട് ചെയ്യുകയായിരുന്നു. ഞാൻ ആദ്യം ഒരു തമിഴ് പടത്തിലാണ് അഭിനയിച്ചത്. ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ജനിച്ചിട്ട് ആറുമാസം മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. എ വി എം പ്രൊഡക്ഷന്റെ അമ്മ എന്ന തമിഴ് സിനിമയിലൂടെയാണ് ഞാൻ അറിയപ്പെട്ടു തുടങ്ങിയത്. വിപിൻ എന്നാണ് ശരിക്കുള്ള പേര്. ആ സിനിമയിലാണ് എന്റെ പേര് വിമൽ എന്ന് മാറ്റിയത്. പിന്നീടാണ് I V Sasi uncle ആകൂട്ടത്തിലേക്ക് വിളിക്കുന്നത്. ആ സിനിമയ്ക്ക് ശേഷം മലയാളത്തിലും അറിയപ്പെട്ടു തുടങ്ങി. എന്റെ ഫാമിലിയിൽ ആരും സിനിമയുമായി ബന്ധമുള്ള ആൾക്കാരല്ല. ഫാമിലിയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ആദ്യത്തെ ആൾ ഞാനാണ്. അച്ഛന്റെ സുഹൃത്ത് വഴിയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്. ആ കാലഘട്ടത്തിൽ കുട്ടികളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കുറേ സിനിമകൾ വന്നിരുന്നു. അതിൽ ചില നല്ല സിനിമകളിൽ അഭിനയിക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ഡയറക്ടേഴ്സ് പറഞ്ഞു തന്നതുപോലെയാണ് ഞാൻ ഓരോ സിനിമയിലും അഭിനയിച്ചത്. ഡയലോഗൊക്കെ നേരത്തെ തന്നെ തന്നു പഠിപ്പിക്കുമായിരുന്നു. എനിക്ക് മലയാളം അത്ര നന്നായി അറിയില്ലായിരുന്നു. അമ്മയാണ് എന്നെ ഡയലോഗൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നത്. ഞാൻ നന്നായി അഭിനയിച്ചതിന്റെ ക്രെഡിറ്റ് ഡയറക്ടേഴ്സിനുള്ളതാണ്. അവർ ഒരുപാട് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് പെരുമാറിയത്. ലാലേട്ടനും മമ്മൂക്കയുമൊക്കെ ഫാമിലി പോലെയാണ് ഇടപെട്ടിരുന്നത്. പക്ഷേ അഭിനയം അവസാനിപ്പിച്ച ശേഷം സിനിമയിലെ ആരെയും കണ്ടിട്ടില്ല. ഉണ്ണികളെ ഒരു കഥ പറയാം റീയൂണിയനിലൂടെ വീണ്ടും അവരെയൊക്കെ കാണാൻ പറ്റിയതിലുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ.
രണ്ടായിരത്തി പതിനാലിൽ I V Sasi സാറിന്റെ അനുവാദമില്ലാതെ എന്ന പടത്തിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമ ചില കാരണങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഞാൻ പിന്നീട് ശ്രമിച്ചിട്ടുമില്ല. സിനിമയിലേക്ക് തിരിച്ചുവരണമെന്ന് എപ്പോഴും തോന്നാറുണ്ടെങ്കിലും ആരെ കോൺടാക്ട് ചെയ്യണം എന്നറിയില്ലായിരുന്നു. നല്ല ക്യാരക്ടേഴ്സിൽ കിട്ടിയാൽ അഭിനയിക്കാൻ ഇഷ്ടമാണ്. വീണ്ടും തിരിച്ചുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.